അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രാവിലെ എണീറ്റപ്പോൾ ഒരു സങ്കട കാഴ്ചയാണ്. നമ്മുടെ കൂട്ടത്തെ ഒരു പ്രാവ് മരണപ്പെട്ടു. ഇങ്ങനെയും മുമ്പ് നമുക്ക് പ്രാവുകൾ മരണപ്പെടുന്നുണ്ട്. അതിൻ്റെ പർട്ടിക്കുലർ റീസൺ അറിയണില്ല. രാവിലെ എണീക്കുന്ന സമയത്ത് ചത്ത് കിടക്കുക. എന്താ കുറച്ച് മുമ്പേ നമ്മൾ കണ്ടപ്പോൾ പോലും ഒരു പ്രശ്നമില്ലാതിരുന്ന പ്രാവ് എന്താ പറയുക, എങ്ങനെയാണ് മരണം? വളരെ ഹെൽത്തി ആയിട്ടുള്ള, സാധാരണ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും അസുഖം വന്ന് തൂങ്ങിയിട്ട് ചാവുന്നത് ഓക്കെ, ബട്ട് ഫൈൻ. ബട്ട് അതല്ലാതെ പെട്ടെന്ന് എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുന്നത് എന്നുള്ളതിൻ്റെ കാരണം നമുക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ഡോക്ടർമാരത്ത് കൊണ്ടുപോയാലും ആരത്ത് കൊണ്ടുപോയി കഴിഞ്ഞാലും ആർക്കും കൃത്യമായിട്ടൊരു ഉത്തരം തരാൻ കഴിയുന്നില്ല. ഓക്കെ, അത് സുൽത്താൻ കടിച്ചാണ്. കാണിക്ക് ക്യാമറമാനെ സുൽത്താൻ നൈസായിട്ട് കടിച്ചു. ഓക്കെ, സുൽത്താൻ ഇപ്പം ഇങ്ങനെ ഇവിടുത്തെ രാജാവാണ് കേട്ടോ. എല്ലാവരെയും കടിച്ച് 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 നടക്കുകയാണ് സുൽത്താനും ടോമിയും. ഓക്കെ, പോട്ടെ, സാരില്ല. അതാണ് രാവിലത്തെ കാഴ്ച. നമ്മൾ കൂട്ടിൽ വേറെ കുറച്ച് സന്തോഷ വാർത്ത ഉള്ളത് പറയണ്, കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്കിതാ ഫസ്റ്റ് രണ്ട് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. കണ്ടില്ലേ, കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ കൂട്ടിൽ കുഞ്ഞുങ്ങൾ വിരിയുന്നത് കേട്ടോ. ഏറെക്കുറെ ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. ഇപ്പോൾ കൂട്ടിൽ പാമ്പും പല്ലിയും ഒക്കെ കയറിയിട്ട് ഇതേപോലുള്ളൊരു കുട്ടി തന്നെയാണ് അടുത്ത കുട്ടിയും. നോക്ക്, ഇതിന് ചിറകൊക്കെ ലാസ്റ്റ് വെള്ളം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്, രസല്ലേ? അയ്യോ പണി പാളി, ജസ്റ്റ് മിസ്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ സരസുവിനെ അറിയില്ലേ? അപ്പോൾ നമ്മുടെ മിക്ക വീഡിയോയിലും കാണുന്ന ഒരു പ്രാവാണ് സരസുവിനവിടെ. ആ ഏറ്റവും മുകളിലാണ് കാണി വിട്ടു, ഏറ്റവും ടോപ്പിൽ അതാ നിൽക്കണ്ടേ. ഇവനാണ് സരസു, കണ്ടില്ലേ? ഇവന്റെ കുട്ടിയാണിത്. ഈ വെള്ളയും ഈ വെള്ളയും അതിൻ്റെ ഒരു മിക്സ് ഇറങ്ങിയിട്ടുള്ള കളറ് ഇതും കണ്ടില്ലേ, നല്ല അടിപൊളി. അയ്യോ അയ്യോ, രണ്ടും പാടെ മിക്സ് ആയിട്ടുള്ള കളറ്. അങ്ങനെ ഈ രണ്ട് കുട്ടികൾ. ഈ കൂട് ക്ലീൻ ചെയ്യാത്ത എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് വലുതായിട്ട് ഒറ്റയ്ക്ക് കൊത്തി തിന്നാൻ തുടങ്ങിയാൽ മാത്രമേ നമ്മൾ ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് പറയുന്നത് വേറൊരു വെറൈറ്റി കളർ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ കളറിനോട് ഭയങ്കര താല്പര്യമാണ്. ഇതൊക്കെ ബ്രൗൺ കളർ, റെഡ് കളറിൽ പുള്ളി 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 ആയിട്ട് ഇത് ഇതിൻ്റെ കുട്ടിയാണ്. അത് കണ്ടില്ലേ, ഇവൻ്റെ കുട്ടിയാണ്. നല്ല അടിപൊളി കളറ്. ഒക്കെ നാടൻ പ്രാവുകൾ തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, ബൂട്ടിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര നല്ല രസമുള്ള കുട്ടി കണ്ടില്ലേ. ഒരൊറ്റ കുട്ടിയുള്ളൂ. രണ്ട് മുട്ടയിട്ടുണ്ടായിരുന്നു. ബട്ട് ഒരു മുട്ട ഇവരെന്നെ പൊട്ടിച്ച് കളഞ്ഞു. ഒരു കുട്ടിയേ ഉള്ളൂ. അപ്പോൾ ഒരു കുട്ടിയായതുകൊണ്ട് നല്ലപോലെ തീറ്റ കൊടുത്തിട്ട് നല്ലപോലെ തവളക്കുട്ടി പോലെ ആക്കിയിട്ടുണ്ട്. നടക്കാൻ പോലും പറ്റണില്ല തീറ്റ കൊടുത്തിട്ട്. ഓക്കെ, ഇതാണ് വേറൊരു കുട്ടി. പിന്നെ രാവിലെ പറഞ്ഞില്ലേ ഒരു ഇത് മരിച്ചു പോയിന്ന്. രാവിലെ മരിച്ചു പോയ ഇതിന്റെ കുട്ടികളാണ് ഇത്. അത് പ്യുവർ വെള്ളയാണ്, ഞാൻ കാണിച്ചു തരാം. പ്യുവർ വെള്ളയാണ്. ആ പ്യുവർ വെള്ളന്റെ രണ്ട് കുട്ടികളാണ് ഇവര്. ഇതാണ് ഇവര് എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങി. ഇതാണ് നമ്മുടെ കൂട്ടത്തെ വിശേഷം. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു ചെയ്യാൻ പോണൊരു പരിപാടി എന്ന് പറയുന്നത്, ഇവർക്ക് ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇത് ഭയങ്കര അലമ്പായിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റിയിട്ട് ഈ പട്ടിക മാത്രം ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും കാണാൻ. അപ്പോൾ ഓക്കെ, അതിൻ്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കാണിച്ചു തരാം, ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാല്ലാ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് പ്രാവ് ഇങ്ങനെ പെട്ടെന്ന് ചാവാൻ കാരണം എന്ന് ആർക്കെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻസിൽ അറിയിക്കുക. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് കാണാൻ ഇൻഷാല്ലാ. ശരി.